എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +1 +2 valuation update ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷൻ അപ്ഡേറ്റുകളും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾ തത്സമയം അറിയുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 വാല്യുവേഷൻ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് +1 വാല്യുവേഷൻ ക്യാമ്പുകൾ ഏപ്രിൽ 21 മുതൽ ആരംഭിക്കാൻ സാധിക്കും എന്നാണ്. +2 വാല്യുവേഷന് ശേഷം മാത്രമായിരിക്കും +1 വാല്യുവേഷൻ ആരംഭിക്കുക. +2-ൽ ഡബിൾ വാല്യുവേഷനുള്ള ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നീ വിഷയങ്ങളുടെ വാല്യുവേഷൻ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു വിഷയങ്ങളുടെ വാല്യുവേഷനും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഓരോ വിഷയങ്ങളുടെ വാല്യുവേഷൻ അപ്ഡേറ്റുകൾ അതാത് സമയം തന്നെ ലഭിക്കുവാൻ ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അതുപോലെ തന്നെ നിരവധിയധികം കുട്ടികളാണ് ഡബിൾ വാല്യുവേഷൻ എന്താണെന്ന് അറിയുവാൻ കഴിഞ്ഞ വീഡിയോകളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തത്. ഡബിൾ വാല്യുവേഷൻ എന്നാൽ നിങ്ങൾ എഴുതിയ പേപ്പർ രണ്ട് ടീച്ചർമാരാണ് വാല്യുവേഷൻ ചെയ്യുക. ആദ്യം ഒരു ടീച്ചർ മാർക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ആ പേപ്പർ നോക്കി വേറൊരു ടീച്ചർ മാർക്കിടും. ശേഷം ഈ രണ്ട് ടീച്ചർമാരുടെ മാർക്കിൽ നല്ല രീതിയിൽ വ്യത്യാസം വരികയാണെങ്കിൽ മൂന്നാമത്തെ ഒരു ടീച്ചർ കൂടി നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഡബിൾ വാല്യുവേഷനിൽ നടക്കുന്നത്. അപ്പോൾ ഈ വർഷം +1 +2 പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വാല്യുവേഷൻ അപ്ഡേറ്റും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.